വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
C P I M Edappatta local സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം ആഞ്ഞിലങ്ങാടിയിൽ നടന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
C P I M Edappatta local സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനമാണ് ആഞ്ഞിലങ്ങാടിയിൽ നടന്നത്. റെഡ് വാളണ്ടിയർമാരുടെ അകമ്പടിയോടെ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ local secretary K M Shanavas അധ്യക്ഷത വഹിച്ചു. ഏരിയ സെന്റർ അംഗം വി ജ്യോതിഷ്, സ്വാഗതസംഘം convener K S Suresh Kumar, A N Pradeep, C Raveendran, K Ranjini, V P Krishnaprabha തുടങ്ങിയവർ പ്രസംഗിച്ചു.
പതിറ്റാണ്ടിനിടയിൽ ഇത്രയും വലിയ തൊഴിലില്ലായ്മ നിരക്ക് ഇന്ത്യയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഈ നാട്ടിലെ യുവാക്കളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനം പൂർത്തീകരിക്കുന്നുണ്ട്, ഡിഗ്രി പൂർത്തീകരിക്കുന്നു, പി ജി കഴിയുന്നു, പി എച്ച് ഡി കഴിഞ്ഞാൽ ജോലിയില്ല, എം ബി എ കഴിഞ്ഞാൽ ജോലിയില്ല, ബി ടെക് എം ടെക് കഴിഞ്ഞാൽ ജോലിയില്ല. അഭ്യസ്തവിദ്യരായ യുവാക്കൾ തൊഴിലില്ലാതെ തിങ്ങിപ്പാർക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. വലിയ അമർഷം, വലിയ പ്രതിഷേധം ഈ രാജ്യത്തെ യുവാക്കൾക്കിടയിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയായിരുന്നു അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കപ്പെട്ട ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ വലിയ സമരം നടന്നു, വലിയ യുവജന പ്രക്ഷോഭങ്ങൾ നടന്നു. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ യുവജന സംഘടനകളൊക്കെ ഉണ്ട്. ഡിവൈഎഫ്ഐ ഒക്കെ വലിയ സമരത്തിന് ആഹ്വാനം ചെയ്തു. ആ സമരത്തിന്റെ ഭാഗമായിട്ട് യുവാക്കൾ ഇറങ്ങി വലിയ പ്രതിഷേധങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിൽ നടന്നു. നമ്മുടെയൊക്കെ നാട്ടിലുള്ള പോലെ യുവജന സംഘടനകളൊന്നും വലിയ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്ത, ഒരു യുവജന സംഘടനയുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഇല്ലാത്ത പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും സമരം നടന്നു. അവിടെ ഉണ്ടായിരുന്ന യുവാക്കൾ ആരുടെ ആഹ്വാനത്തിന്
News bureau, Melattur.
രാജ്യത്തെ ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണകൂടമായി നരേന്ദ്രമോദി സർക്കാർ മാറിയെന്ന് എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho. C P I M Edappatta local സമ്മേളനത്തിന് ഭാഗമായി ആഞ്ഞിലങ്ങാടിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പി എം ആർഷോ.
രാജ്യത്തെ ജനങ്ങളോട് നീതി പുലർത്താതെ കോർപ്പറേറ്റുകൾക്ക് മാത്രമായുള്ള സർക്കാരായി കഴിഞ്ഞ പത്ത് വർഷത്തെ എൻ ഡി എ ഗവൺമെന്റ് മാറിയെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പല സംഭവവികാസങ്ങളും രാജ്യത്ത് നടന്നു. ഇതിനെ തുടർന്ന് രാജ്യത്തെ തൊഴിലാളികളും കർഷകരും യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ജനവിഭാഗം സമരരംഗത്തായിരുന്ന പത്ത് വർഷം കൂടിയായിരുന്നു കടന്നുപോയതെന്ന് പി എം ആർഷോ എടപ്പറ്റയിൽ പറഞ്ഞു. News bureau, Melattur.
ഘട്ടത്തിൽ ഈ രാജ്യത്തോടോ രാജ്യത്തുള്ള മനുഷ്യരോടോ നീതി പുലർത്തുന്നതിനെ കുറിച്ച് വിദൂരത്തെങ്കിലും ഇക്കൂട്ടർ ചിന്തിക്കുന്നുണ്ടോ എന്ന ആശങ്ക ഓരോ മനുഷ്യരിലും ജനിപ്പിക്കുന്ന നിലയിലായിരുന്നു ഇവരുടെ ഇടപെടൽ.
ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾ ഭരിക്കുന്ന ഭരണകൂടങ്ങളിൽ നിന്നും വിഭിന്നായി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണകൂടമായി കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ എൻ ഡി എ ഗവൺമെന്റ് രാജ്യത്ത് മുന്നോട്ട് പോയതിന്റെ അനുഭവമാണ് നമ്മുടെയൊക്കെ മുൻപിലുള്ളത്. വലിയ സമരങ്ങളുടേതായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. ഈ രാജ്യത്തെ വൈവിധ്യമാർന്ന ജനവിഭാഗം സമരത്തിലായി. ഈ രാജ്യത്തെ കർഷകര്, തൊഴിലാളികള്, യുവാക്കള്, വിദ്യാർത്ഥികള് തുടങ്ങി സമസ്ത മേഖലകളിലെ മനുഷ്യരും ഐതിഹാസികമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പത്ത് വർഷക്കാലായിരുന്നു കടന്നുപോയത്.